നമസ്കാരം, ഗുഡ് മോർണിംഗ്. രാവിലെ എണീറ്റ് വന്നേ ഉള്ളൂ കേട്ടോ. സമയം പത്ത് മണിയായിട്ടുണ്ട്, ഒമ്പത് അമ്പത്തി നാലായി. സൺഡേ അല്ലേ? സൺഡേ ആകുമ്പോൾ ഇത്തിരി താമസിച്ചൊക്കെ എഴുന്നേറ്റാൽ മതി. അയ്യോ, ചായ കട്ടൻ ഇടും കേട്ടോ. ചേട്ടയ്ക്ക് കട്ടൻ, എനിക്ക് നീലൂട്ടനും അമ്മയ്ക്കും ചായ. അമ്മ വന്നു കേട്ടോ. അമ്മ ഇനിയിപ്പോൾ പാ പൊങ്കാലയൊക്കെ കഴിഞ്ഞ് എന്ത് ഇത് പൊങ്കാലയൊക്കെ കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഇന്നിനി വൈകിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണം, ആറ്റുകാൽ പോകണം, എല്ലായിടം പോകണം. അമ്മയും ഞാനും നീലൂട്ടനും. ചേട്ടായി വരുന്നില്ല എന്ന് പറഞ്ഞു. ചേട്ടായി ക്രിക്കറ്റ് കളി ഉണ്ടത് ഉള്ളതുകൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ മൂന്നുപേരും കൂടെ വൈകിട്ട് ഇറങ്ങാൻ പോകും. ആറ്റുകാൽ ഉത്സവം തുടങ്ങിയില്ലേ, അപ്പോൾ പോയി ഒന്ന് തൊഴുതിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പിൻ നമ്പർ കിട്ടി, എല്ലാവരും അറിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ആ വ്ളോഗ് പോയി കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് പോവാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. പിന്നെ ഉറുമ്പ്, പിന്നെന്താണ്, വീഡിയോ കാണുമ്പം ലൈക്ക് ചെയ്തിട്ട് കാണാനും മറക്കരുത് കേട്ടോ.
എന്തുവാ ദോശയുടെ കാര്യം പറഞ്ഞേ?
ദോശയ്ക്ക് ഇച്ചിരി മാവിരിപ്പുണ്ട്, ബാക്കി
ഉം. ദോശയ്ക്ക് ഇച്ചിരി മാവിരിപ്പുണ്ട്.
ബ്രെഡുണ്ട്, മുട്ടയുണ്ട്,
ഉം. ആ.
ചമ്മന്തിയുണ്ട്.
ഉം.
നീലുവേ.
ഉണ്ട്.
ഗുഡ് മോർണിംഗ് പറ. Good morning
Good morning.
ചേട്ടായി, ഗുഡ് മോർണിംഗ് പറ. കേട്ടൂടാ.
ശരി.
ഞാൻ കതവ് തുറന്നപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സ്മെല്ലേ. ആ അവിടെ ആയിട്ട് ഒരു പൂച്ച. ആദ്യം വിചാരിച്ചത് പെരിച്ചാഴിയാന്നാ, പക്ഷേ ചേട്ടായി പറഞ്ഞൊരു പൂച്ച. പൂച്ചയല്ലേ, പൂച്ച.
അത് അതാക്കും കൊണ്ട്
അങ്ങോട്ട് പോലെ നോക്ക് ചേട്ടായി കാണിക്കുന്നേ. വൈ ചെറുക്കനെ എന്തോന്ന് ചെയ്യാന്.
ചായ വരുന്നോട് നോക്കിക്കോ.
ചേച്ചി മക്കളെ അവിടെ എങ്ങനെ ചത്തെന്നാ. ഇവിടെ ഉള്ള പൂച്ച അല്ല കേട്ടോ, ഇവിടെ ഉള്ള പൂച്ചയല്ല. അന്നേരം മറ്റേ പൂച്ചകളെ കടിച്ചു കൊന്നതായിരിക്കും, കടി കൂടി കൊന്നതായിരിക്കും.
ഉം.
ഒന്നാമതേ ഇവിടെ അപ്പുറത്തെ ഇപ്പുറത്തെ സെക്ഷനിലുള്ള പൂച്ചകൾ തമ്മിൽ കണ്ടാലേ ഇവിടെ അടിയാ. അപ്പോൾ പിന്നെ വേറൊരു സ്ഥലത്തു നിന്ന് ഒരാൾ വരുമ്പം ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉം, മതി.
മതി, ഞാൻ പെരിച്ചാഴിയാന്നാ വിചാരിച്ചത്, കറുപ്പ് കണ്ടപ്പോഴേ.
പൂച്ച പൂച്ച വാ. കൈ പിടി, കൈ പിടി, പിടിച്ചോ, മുറുക്കെ പിടി, മുറുക്കെ പിടി, വാ.
എന്ത് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ചോറ് വെച്ചു കേട്ടോ. ചോറ് വെച്ചു. പിന്നെ നല്ല അവിയൽ എടുത്തോണ്ട് വന്നേ, അമ്മയുടെ അടുത്തുനിന്ന് വന്നപ്പം അവിയൽ ഇവിടെ ചൂടാക്കാനായിട്ട് വെച്ചു. പിന്നെ നമ്മുടെ മീൻ മീൻ ഫ്രൈയും കൂടെ ചെയ്തു. പിന്നെ പുളിശ്ശേരി ഉണ്ടേ, പുളിശ്ശേരി ഉണ്ട്. പുളിശ്ശേരിയും അവിയലും മീൻ വറുത്തതും ആണ് നമുക്കിന്ന് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്. പുളിശ്ശേരി, അവിയൽ, മീൻ വറുത്തത് പോരെ?
മതി,
മതി.
ധാരാളം.
എന്താണ് വലിയ വട്ട പൊട്ടൊക്കെ തൊട്ടുകൊണ്ട് ഇങ്ങനെ വന്നിരിക്കുന്നത്?
എന്റെ വട്ടപ്പെട്ട ഒരാൾ തന്നതാണ്, ഒരു കൂട്ടുകാരി.
ആര്?
ആ രേഖ ചേച്ചി, ആ മേളില്.
ആ
അവിടെ ചെന്നപ്പോ മോടെ കയ്യിൽ ഇങ്ങനെ തൂക്കി ഇട്ടേക്കുന്നു. അന്നേരം പറഞ്ഞു ഒരു കവർ ആ ദിവ്യമ്മൂമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു.
ആ.
അപ്പൊ മോളെനിക്ക് കൊണ്ട് തന്നതാണ്.